ഈ SABARIMALA യിലെ സ്വർണം കട്ടതാണ് എന്ന് ചേട്ടന് തോന്നുന്നു, വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വസിക്കുന്നുണ്ട്. ഇത് നടത്തിയത് ഞങ്ങളെ അയൽവക്കത്തെ ഒരു പാർട്ടിയാണ്. പിന്നെ ആളിന്റെ പേര് മുരാരി ബാബു എന്നാണ്. ആ ബാബുവാണ് ഇതിന് മുൻകൈ എടുത്തത്. നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുവന്നതും എല്ലാം ഈ മുരാരി ബാബുവാ. അയാളെ ശിക്ഷിക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
100% കട്ടുകൊണ്ട് പോയതാണ്. ഇവന്മാരെല്ലാം കൂടെ അയ്യപ്പനെ, ഇനി അയ്യപ്പനെ കൂടെ കട്ടുകൊണ്ട് പോകുന്ന സംശയമുണ്ട് ഞങ്ങൾക്ക്. അതാണ് അത് സംരക്ഷിക്കണമെന്നാണ് പറയുന്നത്.
മോനെ, ഞാനൊരു പത്രപ്രവർത്തകനാണ്. പക്ഷേ ഈ അയ്യപ്പനായിട്ട് പണി നടത്തിയ അയ്യപ്പൻ മാത്രമേ ഉള്ളൂ, ബാക്കി മൊത്തം പോയി. ചെമ്പുപാളിയാക്കി സ്വർണ്ണപ്പാളി ചെമ്പുപാളിയാക്കി പോയി. പക്ഷെ അയ്യപ്പൻ ഇതിന് ഉത്തരം പറയും.
ചേച്ചിയുടെ അഭിപ്രായം?
അയ്യപ്പന്റെ സ്വത്ത് സംരക്ഷിക്കാനാണ് ഏൽപ്പിച്ചത്. പക്ഷെ അവരുടെ വീട്ടിൽ കൊണ്ട് സംരക്ഷിക്കാനല്ല ഏൽപ്പിച്ചത്. പക്ഷെ ഇപ്പം ചെയ്യുന്ന അതാണ്, അവരുടെ സ്വന്തം ഇഷ്ടത്തിന് സ്വന്തം താല്പര്യം സംരക്ഷിക്കാനായിട്ട് അയ്യപ്പന്റെ സ്വത്ത് മാറ്റുന്നു എന്നുള്ളതാണ്. അതാണ് ഇപ്പോഴത്തെ ഭരണാധികാരികൾ ചെയ്യുന്നത്.
ഒരു കുറച്ച് നാൾ ഇരുന്നാൽ അവിടെ SABARIMALA അയ്യപ്പൻ കാണുകയില്ല. ഞങ്ങളെ കൊണ്ടുള്ള സാധാരണക്കാർക്ക് വലിയൊരു അയ്യപ്പനെ അതുപോലെ വിശ്വാസമുള്ളവരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഒത്തിരി ദൂരെ നിന്ന് ഇവിടെ വരെ വന്നത്. അപ്പൊ ഇവരൊരു 5 കൊല്ലം കൂടി ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ SABARIMALA പോലും കാണാം.
കട്ടാവാൻ തന്നെ സാധ്യതയുണ്ട്.
അങ്ങനെ പറയാനുള്ള കാരണം?
അങ്ങനെ പറയാനുള്ള കാരണം നമ്മുടെ ദ്വാരപാലക ശില്പം അടിച്ചോണ്ട് പിന്നെ അല്ലാതെ ഈ സ്വർണം എങ്ങനെ ചെമ്പാവുന്നു? കട്ടുപോകാതെ ഇത് ആവിയായി പോകത്തില്ലല്ലോ. അപ്പം അത് ആരെങ്കിലും അടിച്ചോണ്ട് പോയിട്ട് തന്നെ അങ്ങനെ സംഭവിക്കത്തുള്ളൂ.
എന്റെ അഭിപ്രായം അത് തന്നെ, കട്ടതാണ്. കട്ടതാണെന്ന് പറയാനുള്ള കാരണം പിന്നെ ഈ കേരളീയരല്ല ഇത് കൂടുതലും സംഭാവന ചെയ്തിട്ടുള്ളത്, പുറത്ത് മറ്റ് സംസ്ഥാനക്കാരാണ്. അപ്പൊ അവര് അത്രയും വിശ്വാസത്തോടു കൂടി പ്യുവർ സ്വർണം കൊടുത്ത് നിർമ്മിച്ച സാധനം ഇപ്പം ചെമ്പായപ്പം അത് കട്ടോണ്ട് പോയത് തന്നെ.
പിന്നെ അടിച്ചു മാറ്റാഞ്ഞിട്ടാണ് മോനെ ഇതെല്ലാം കാണുകയും കേൾക്കുകയും എല്ലാം ചെയ്യുന്നത്. ഈ വാർത്തയിലൊക്കെ ഇങ്ങനെ വെക്കും. പിന്നെ channel മാത്രമൊന്നല്ല, കൊണ്ടുപോയിട്ടുണ്ടായിട്ട് തന്നെ ആ കാര്യം. സ്വർണ്ണപ്പാളിയിൽ നിന്നും അടിച്ചു മാറ്റിയത്. അയ്യപ്പന് കൊടുക്കുന്നതേ, അയ്യപ്പന് കൊടുക്കുന്ന സ്വർണ്ണങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസത്തിന്റെ പുറത്ത് നമ്മളൊക്കെ കൊണ്ടു കൊടുക്കുന്നതാണ്. അത് പിന്നെ ഒരു സമയത്ത് ഇതെല്ലാം കാണാതെ പോകില്ലേ? സർക്കാരിന്റെ കയ്യിലിരിക്കുന്ന
സർക്കാരിനോടുള്ള ഇതിലുള്ള പ്രതിഷേധമുണ്ടോ? സർക്കാർ രാജിവെക്കണമെന്നുണ്ടോ?
ഉണ്ട്, സർക്കാർ ഉണ്ട്, സർക്കാരിനെതിരെ എല്ലാ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. ഉണ്ട്.
തെളിവുണ്ടല്ലോ, ഉണ്ട്. നമുക്ക് കണ്ട് നമ്മൾ മനസ്സിലാക്കുന്ന തെളിവുണ്ടല്ലോ. അതിന് നമ്മളെ ഇനിയും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതിന് തെളിവുണ്ട്, തെളിവായി വന്നിട്ടുണ്ട്. ഇനി അത് തന്നെയല്ല, വടക്കൻ തിരുവിതാംകൂറിലും ആ ദേവസ്വം ബോർഡിലും അടിച്ചു മാറ്റിയ കേസുകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ മന്ത്രിമാർ ഇവര് തന്നെയല്ലേ? വടക്കാൻ തിരുവിതാംകൂറിലെ എന്തോ വേറൊരു പിന്നെ ഒരു ഇതിലും അത് നടന്നുകൊണ്ടിരിക്കുക. അവിടെയും എടുക്കുന്നത് ഇവര് തന്നെ. മന്ത്രി അവിടുത്തെ ഈ 14 പിന്നെ ജില്ലയിലും മന്ത്രി ഇവര് തന്നെയാണ്. അപ്പൊ പിന്നെ അവിടെയും ഇവര് തന്നെയാണ് ഇതിന്റെ കയ്യാളുകളെന്ന് നമുക്ക് പറയാതിരിക്കാൻ തരമല്ല. ഇപ്പൊ നമുക്കിപ്പോ എന്തെങ്കിലും നഷ്ടം വന്നാലും ഇവര് തന്നെയാണ് ഇത് ചെയ്യേണ്ടത്.
അങ്ങനെയാണ് നടക്കുന്നത്. ഇപ്പൊ അവരറിയാതെ കണ്ട് ഒന്നും നടക്കാനൊക്കത്തില്ല, അതാണ് ചെയ്യുന്നത്.
സത്യത്തിൽ ഇവിടെ നടക്കുന്നത് നമ്മളെല്ലാം കണ്ടുപിടിക്കും. ഞാൻ SABARIMALA പോകുന്ന ആളാണ്. 45 ദിവസം നോയമ്പ് നോറ്റുകൊണ്ട് പോകുന്ന ആളാണ്. നമുക്ക് പക്ഷേ ഒരിക്കലും ഇത് സഹിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. ഇവിടെ മത്സരിച്ച് യുവതികളെ കയറ്റാൻ വേണ്ടി പോലീസിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് പിണറായി വിജയൻ കാണിച്ച പരിപാടികളെല്ലാം നമുക്കറിയാം. എന്നിട്ടിപ്പോൾ ഒരു ഇലക്ഷൻ വന്നപ്പോഴത്തേക്ക് അവിടെ അയ്യപ്പ സേവാ സംഘം നടത്തിക്കൊണ്ട് അവിടുത്തെ ദേവസ്വം ബോർഡിന്റെ ഫണ്ടാണ് എടുത്തേക്കുന്നത്. 3 കോടി രൂപയുടെ കണക്ക് മാത്രമേ ഇപ്പൊ വെളിയിൽ വന്നിട്ടുള്ളൂ എടുത്തേക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണത്. ഇനിയും കണക്കുകൾ വെളി വരാതിരിക്കോ? ഹൈക്കോടതി പറഞ്ഞേക്കുന്നത് ഒരു പൈസ പോലും എടുക്കത്തില്ല, ഇതെല്ലാം സംഭാവനകൾ മേടിച്ചാണ് ചെയ്യുന്നത് പറഞ്ഞേക്കുന്നത്. ഇതെല്ലാം ഒരു കള്ളത്തരമാണ്. അതിന്റെ മറവില് ഈ ചെമ്പുപാളികൾ എങ്ങനെ വന്നു? വിജയമല്യ കൊടുത്ത സ്വർണം എവിടെ പോയി? ഇതൊക്കെ നമ്മൾ ഈ പറയുന്ന അയ്യപ്പ വിശ്വാസികൾ കേരളത്തിലല്ല, ലോകം മൊത്തമുള്ള അയ്യപ്പ വിശ്വാസികൾ കേരളത്തിനേക്കാൾ കൂടുതൽ അന്യ സംസ്ഥാനങ്ങളിലെ വിശ്വാസികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സ്വർണം കൊടുക്കുന്നതും പണം കൊടുക്കുന്നതല്ല. ഈ പണങ്ങൾ എവിടെ പോയി? ഇതൊക്കെ മറുപടി പിണറായി വിജയൻ പറയണ്ടേ? ഇത് വളരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇത് വളരെ ഏറ്റവും വലിയ ഇത് ഗവൺമെന്റ് ഉത്തരവാദികൾ അറിഞ്ഞുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിനെ പറഞ്ഞുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് അറിയാതെ ഒരു രൂപ പോലും SABARIMALA പോകത്തില്ല. ഇത് കേരളത്തിലെ ഇന്ത്യയിലെ മുഴുവൻ അയ്യപ്പ ഭക്ത ജനങ്ങളെയും ചതിച്ച ഒരു പരിപാടിയാണ് ഈ പിണറായി വിജയൻ കാണിച്ചിരിക്കുന്നത്. യാതൊരു മാറ്റവുമില്ല. പിണറായി വിജയൻ രാജിവെച്ച് പുറത്തു പോകണം, ദേവസ്വം മന്ത്രി രാജിവെച്ച് പുറത്തു പോകണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് വിശ്വാസികൾക്ക് പറയാനുള്ളൂ.
പിന്നെ കട്ടതല്ലേ, സ്വർണം കട്ടു. ഭഗവാന്റെ ദ്വാരപാലക ശില്പം അവിടുന്ന് കട്ടു. ഇതിനെതിരെ ഞങ്ങൾ ശക്തമായി പ്രതികരിക്കുന്നു.
ചേച്ചി ഒരു പത്തനംതിട്ടക്കാരി എന്ന നിലയ്ക്ക് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
PATHANAMTHITTA ക്കാരി എന്ന നിലയിൽ, അതായത് PATHANAMTHITTA യിലാണല്ലോ ഭഗവാനുള്ളത്. ഭഗവാനെ വിറ്റ് തുലയ്ക്കാന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് വിശ്വാസങ്ങൾ കേൾക്കുന്ന, വിശ്വാസ സമൂഹങ്ങൾ കേൾക്കുന്ന പിന്നെ തിരിച്ചടിയാണ് എന്ന് പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. ഇത് ശരിയല്ല. ഇതിനെതിരെ ഞങ്ങൾ ശക്തമായി പ്രതികരിക്കും. ഈ വിശ്വാസ സമൂഹത്തിനെതിരായി, വിശ്വാസ സമൂഹത്തിനായി പ്രതികരിക്കുന്ന ഈ സർക്കാരിനെതിരെ ഞങ്ങൾ ശക്തമായി പ്രതികരിക്കുമെന്ന് മാത്രം പറയുന്നു.